കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തലക്കാട് പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് എൽ ഡി എഫ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. കോട്ടപ്പാടം പാടത്ത് സംഘടിപ്പിച്ച കുടുംബസംഗമം P P Suneer M P ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോട്ടപ്പാടത്ത് സംഘടിപ്പിച്ച കുടുംബസംഗമം P P Suneer M P ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമിഫൈനൽ മത്സരമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. സമാനതകളില്ലാത്ത വികസനം ഇടതുപക്ഷം നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലോ അല്ലെങ്കിൽ വോട്ട് കിട്ടുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവകാശവാദമോ അല്ല. നമ്മൾ കയറി ചെല്ലുന്ന എല്ലാ വീടുകളിലും കേരളത്തിലെ വലുപ്പച്ചെറുപ്പമില്ലാതെ, കക്ഷി രാഷ്ട്രീയമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ, സാമ്പത്തിക പരിഗണനകളില്ലാതെ മുഴുവൻ വീടുകളിലും കയറി ചെന്ന് ആ വീടുകളുടെയോ ആ പ്രദേശത്തിൻ്റെയോ വികസനത്തിന് വേണ്ടി ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയ എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ഒരു ഗ്രാമപ്രദേശവും ഇന്ന് കേരളത്തിലില്ല. ഇത്രമാത്രം വികസനത്തിൻ്റെ ഒരു പെരുമഴക്കാലം ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയാവുന്ന അത്രമാത്രം കാര്യങ്ങളാണ് ഈ ഗവൺമെൻറ് കേരളത്തിൽ ചെയ്തത്.
ടി ബാബു അധ്യക്ഷത വഹിച്ചു. പി ടി ഷഫീഖ് സ്വാഗതം പറഞ്ഞു.
എല്ലാവരും നെഗറ്റീവിനെ കാണിക്കാനുള്ളൂ, നമ്മളെ പോസിറ്റീവിനെ കാണിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. ഇത്രത്തോളം ദുരന്തങ്ങളും എല്ലാം ഉണ്ടായിട്ട് പോലും കേരളത്തിന്റെ സമ്പദ് ഘടന പിന്നെ ആ, ആ, കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടേക്ക് വന്ന് തലക്കാട് ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ എടുത്തോളി. നമ്മൾ ഇരുപത്തഞ്ച് വർഷമാണ്, ഇരുപത്തഞ്ച് വർഷം പിറകോട്ട് വാസുമാഷോടെ എൻ്റെ ഗുരുനാഥ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം പിറകോട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ രാജ്യത്തിന്റെ ഈ തലക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മേഖല നിങ്ങൾക്കറിയാം എന്തായിരുന്നുള്ളത്.
അഡ്വക്കേറ്റ് കെ ഹംസ, ടി ഷാജി, രാജേഷ് മാസ്റ്റർ, വാസു master, P Kunhimusa, Firoz തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.